നെഞ്ചുവേദന വന്ന രോഗിയുമായി പോയ കാർ റോഡരികിലെ ചെളിയിൽ കുടുങ്ങി. ചികിത്സ ലഭിക്കാതെ രോഗി മരിച്ചു. വളാഞ്ചേരി തിണ്ടലത്താണ് സംഭവം. ദേശീയപാതയ്ക്കായുള്ള മണ്ണെടുപ്പ് മൂലം മഴ പെയ്ത് ചെളി നിറഞ്ഞ റോഡിലാണ് കാർ കുടുങ്ങിയത്. കരേക്കാട് സ്വദേശി ലാലി എന്ന സൈതാലിയാണ് മരിച്ചത്.
malappuram വളാഞ്ചേരി കൊളമംഗലം ഭാഗത്ത് ഞങ്ങൾ കരേക്കാട് ഭാഗത്ത് രോഗിനെ പൊളിച്ച് 4 മണിക്ക് ഞങ്ങൾ പോവാണ്.
ഓനക്ക് വേണ്ടെങ്കിൽ ജിബൽക്കുള്ള പറഞ്ഞെടുത്ത.
4 മണിക്ക് പോകുമ്പോഴാണ് ഈ വണ്ടി ഇവിടെ കുടുങ്ങിയത്. എന്തൊക്കെ ചെയ്ത് ആ രോഗിയായിട്ട് പോകുമ്പോൾ വണ്ടി കുടുങ്ങുമ്പോൾ അവസ്ഥ. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് എടങ്ങറായി ചളി കൂടി കയറ്റി കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ആള് ഞങ്ങൾക്ക് കിട്ടിയോ കിട്ടിയെന്നല്ല. ഇത് ഇനി മേലാക്കെ ഈ തമ്മായിട്ട് ഒരു നാട്ടിലും പാടില്ല. എല്ലാവരും കൂടെ പറയണേ, ഇവർ എവിടെ വരണേ അവിടെ സ്റ്റേ ചെയ്യണം. ഇതേ അതിലൊരു മാറ്റമില്ല. ഞങ്ങളിത് ഒരിക്കൽ ഇവിടുത്തെ നാട്ടുകാർ ഞാൻ ഒരു 5 കിലോമീറ്റർ അപ്പുറമാണ്. ഇവിടുത്തെ നാട്ടുകാർ ഇത് സ്റ്റേ കൊടുക്കുന്നതാണ്. അപ്പൊ ഇവിടുത്തെ പണത്തിന്റെ മേലെ എല്ലാ ഉദ്ദേശന്മാരും ഒതുങ്ങി കിടക്കുകയാണ്. പണമല്ല വേണ്ടത്, ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ടെന്താന്ന് മനസ്സിലാക്കാൻ ആദ്യം.
വളാഞ്ചേരി കരേക്കാട് റോഡിൽ തിണ്ടലത്താണ് സംഭവം. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വടക്കുംപുറത്ത് കുന്നിടിച്ച് മണ്ണെടുക്കുന്ന സ്ഥലത്ത് റോഡിൽ വീണ് കിടന്ന മണ്ണാണ് മഴയിൽ ചെളിക്കെട്ടായി മാറിയത്. രോഗിയുമായി പോയ കാർ ചെളിക്കെട്ടിൽ കുടുങ്ങി കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാതെ രോഗി മരിച്ചു. കരേക്കാട് നമ്പൂതിരിപ്പടി സ്വദേശി ലാലി എന്ന സൈതാലിയാണ് മരിച്ചത്. പുലർച്ചെ 4 മണിയോടെ നെഞ്ചുവേദന അനുഭവപ്പെട്ട ലാലിയുമായി ആശുപത്രിയിലേക്ക് പോയ കാർ റോഡിലെ ചെളിക്കെട്ടിൽ താഴുകയായിരുന്നു. ഏറെ നേരമാണ് വാഹനം ചെളിയിൽ കുടുങ്ങിക്കിടന്നത്. സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ ചേർന്ന് വാഹനത്തിൽ നിന്നും ലാലിയെ പുറത്തെടുത്ത് മറ്റു വാഹനത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ കൃത്യസമയത്ത് ചികിത്സ ലഭിക്കാത്തതിനാൽ ലാലി മരിച്ചു. ഇത്തരത്തിൽ നിരവധി വാഹനങ്ങൾ ഈ റോഡിലെ ചെളിക്കെട്ടിൽ കുടുങ്ങി. ചില ബൈക്ക് യാത്രക്കാർ തെന്നിവീഴുകയും ചെയ്തു.
നമ്മളെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിൽ പച്ചയായിട്ടുള്ള ഒരു നിയമ ലംഘനമാണ് നമുക്കിവിടെ നമ്മളെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താ ബാക്കി?
നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ഒരു ജനങ്ങള് ഒരു 5 സെന്റ് ഭൂമി നികത്തിയിട്ട് അതിന് വീടിൽ അവരെ ഒരു ഭവനമെന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 സെന്റ് നിലം നികത്താൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഉള്ള നിയമങ്ങളും അതിനുള്ള തടസ്സങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ ഈ ഒരു കമ്പനി നിങ്ങൾക്കറിയാം, വികസനം നമ്മളെ നാട്ടിന് എന്തായാലും ആവശ്യമാണ്. പക്ഷെ ആ വികസനം ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ ജീവനും മറ്റും ഭീഷണിയാവുന്ന രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകൾ എന്തെല്ലാം രീതിയിൽ പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും ഇവിടെ ഇതിനൊന്നും ഈ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു വിധ നിലപാടുകളും അവർ സ്വീകരിച്ചിട്ടില്ല. നിങ്ങൾക്കറിയാം, ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഈ കുന്നിന്റെ മോൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ നിലമ്പൂർ ഭാഗത്തൊക്കെ കഴിഞ്ഞ പിന്നെ പ്രളയം ഉണ്ടായപ്പോ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് പിന്നെ അനവധി ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഉണ്ടായത് എന്താ പറഞ്ഞാൽ, ഈ മഴക്കാലത്ത് ഇവർ ഈ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. ഇന്ന് കരേക്കാട് ഭാഗത്തു നിന്നുള്ള ഒരു രോഗിയുമായിട്ട് പോകുമ്പോൾ അയാൾക്ക് നെഞ്ചുവേദന ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു. ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ മണ്ണ് റോഡിൽ അടിഞ്ഞുകൂടിയില്ല, അവരെ കാറ് അകപ്പെട്ടു. രോഗി ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ വണ്ടിയിൽ കിടന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറൊരു വണ്ടി വന്നിട്ട് അതിലാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർമാരെ എല്ലാവരും പറഞ്ഞു, ഇത്രയും നിങ്ങൾക്കറിയാം, ഒരു അരമണിക്കൂറോളം അവർ ആ ഹോസ്പിറ്റലിൽ മുന്നേ എത്തിയിരുന്നുണ്ടെങ്കിൽ ആ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്തായിരുന്നു.
ഫുള്ള് ചളിയാണ്. ഇവിടെ ഇന്നാൾ പറഞ്ഞു ഇവിടെ മണ്ണ് ഇതാക്കരുതെന്ന്, മാന്തരുതെന്ന് എത്ര വട്ടം പറഞ്ഞു. എന്നിട്ട് ഇവര് ഇവിടെ ഇങ്ങനെ ആക്കി വെച്ചാൽ ഞങ്ങൾക്കിവിടെ മറച്ചേക്ക് പോകാൻ പറ്റുന്നില്ല.
മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും സംഭവസ്ഥലത്ത് പോലീസ് എത്താത്തതും പ്രതിഷേധത്തിനിടയാക്കി. അതേസമയം യാതൊരു മുൻകരുതലും ഇല്ലാതെയാണ് പ്രദേശത്ത് മണ്ണെടുപ്പ് നടത്തിയതെന്നാണ് ആക്ഷേപം.